ഗായ്സ്, ഏവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് നമ്മൾ കണ്ടോ ഈ നൈറ്റ് നമ്മൾ ട്രീ ഓഫ് ലൈഫിന്റെ ഒരു നൈറ്റ് വ്യൂ കാണാൻ വേണ്ടി വന്നാണ് ഗായ്സ്. അങ്ങനെ കണ്ടോ പിള്ളേരുണ്ട്. അങ്ങനെ എങ്ങനെയുണ്ട് നൈറ്റ് വ്യൂ? നമുക്ക് കുറച്ച് അടുത്ത് പോയി കാണാം. ആരുമില്ല, ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമേ ഉള്ളൂ. കണ്ടോ അവിടെ കരിമീൻ ജ്യൂസിന്റെ വണ്ടിയാന്ന് തോന്നുന്നു നിൽക്കുന്നത്. എന്ത് മനോഹരമാണ് ഗായ്സ്. ഇപ്പൊ ഏകദേശം സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അടിപൊളി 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 ഗായ്സ്. നല്ല അടിപൊളി തണുപ്പാണ്, അടിപൊളി തണുപ്പ്. അങ്ങനെ ഈ അടിപൊളി തണുപ്പത്ത് നമ്മൾ ഗിർ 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 ആവച്ചോണ്ട് Tree of life കാണാൻ വരികയാണ്, പോവുകയാണ് ഗായ്സ്. കണ്ടോളൂ, നിങ്ങൾ കണ്ടോ ഒരു നൈറ്റ് വ്യൂ. അമ്മോ അത് പൊതച്ചേ, ഇങ്ങനെ കവർ ചെയ്യ്. ഗായ്സ്, നമ്മുടെ ട്രീ ഓഫ് ലൈഫിന്റെ ഒരു വ്യൂ കണ്ടോ ഗായ്സ്? എന്ത് സൂപ്പറാ നോക്ക്, സൂപ്പർ. കണ്ടോ നിങ്ങൾ കണ്ടോ? അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗായ്സ്.
ਕੰਪਨੀ ਦਾ ਕੰਪਨੀ ਦਾ ਰਹਿਣਾ ਸਹਿਣਾ, ਕੰਪਨੀ ਦੀ ਫਰਿੱਜ ਵੀ ਦਊਗੀ ਤੇ ਕੰਪਨੀ ਦੀ ਫਰਿੱਜ ਆ, ਕੰਪਨੀ ਦਾ ਕਮਰਾ, ਕੋਈ ਪੈਸਾ ਨਹੀਂ ਕੱਟਣਾ ਆਉਣ ਜਾਣ ਦਾ, ਕੋਈ ਤੇਲ ਤੂਲ ਸਭ ਕੰਪਨੀ ਦਾ ਹੀ ਆ। ਹੈਂ, ਵਰਦੀ ਵੀ ਕੰਪਨੀ ਦੀ ਹੈ, ਸਭ ਕੰਪਨੀ ਦੀ ਆ। ਬੂਟ ਤਾਂ ਆਪਣੇ ਹੁੰਦੇ। ਮੈਂ ਛੇਵੇਂ ਮਹੀਨੇ ਆਇਆ ਸੀ, ਛੇਵੇਂ ਮਹੀਨੇ ਵਾਪਸ ਆ ਗਿਆ ਸੀ ਮੈਂ ਤਾਂ।
ഗായ്സ്, അങ്ങനെ നമ്മൾ പോവുകയാണ് തിരിച്ചു. കണ്ടോ, ഇതാണ് നമ്മുടെ ട്രീ ഓഫ് ലൈഫിന്റെ ഒരു നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. എന്ത് സൂപ്പർ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.